സീരിയലുകളെ വിമർശിക്കാനിറങ്ങിയ സി പി എമ്മിന് ഇപ്പോൾ ഇതാ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ചീഞ്ഞ രാഷ്ട്രീയ കളികളെക്കാൾ എത്രയോ ഭേദമാണ് സീരിയലുകളെന്നാണ് സീമാജി നായർ അടക്കമുള്ള സിനിമാ സീരിയൽ താരങ്ങൾ പ്രതികരിച്ചപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സീരിയലുകൾക്ക് സെൻസറിംഗ് അനിവാര്യമാണെന്ന് വനിതാ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ സീരിയൽ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾ പ്രതികരണം അറിയിച്ച് രംഗത്ത് വന്നിരുന്നു. പിന്നാലെ സീരിയലുകൾക്ക് സെൻസറിംഗ് ആവശ്യമാണെന്നും ചില മലയാളം സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ സമൂഹത്തിന് മാരകമാണെന്നുമുള്ള നടനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ പ്രേംകുമാറിന്റെ പരാമർശം വലിയ വിമർശനങ്ങൾക്കും കാരണമായി. പ്രേംകുമാറിന്റെ പരാമർശത്തിനെതിരെ നടന്മാരായ ധർമ്മജൻ ബോൾഗാട്ടിയും ഹരീഷ് പേരടിയും മഹേഷും അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി സീമാജി നായർ. ഇവിടെ നടക്കുന്നത് ചീഞ്ഞ രാഷ്ട്രീയ കളികളാണെന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന കാര്യങ്ങളെക്കാളും എത്രയോ ഭേദമാണ് സീരിയലെന്നും സീമ ഫേസ്ബുക്കിൽ കുറിച്ചു. പത്തിനും ഇരുപത്തഞ്ചും വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ സീരിയലൊന്നും കാണാറില്ലെന്ന് കുറിച്ച സീമ പല വീടുകളിൽ ചെല്ലുമ്പോഴും മക്കളും മരുമക്കളും കൊച്ചുമക്കളും പോയാൽ കൂട്ട് ഈ സീരിയലാണെന്ന് പ്രായം ചെന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഇവിടെ പല വർക്കുകളും തലേ ദിവസം ഷൂട്ട് ചെയ്യുന്നുണ്ട്. ചില വർക്കുകൾ പെട്ടെന്ന് നിന്നു പോകുന്നുണ്ട്. ഞങ്ങൾക്ക് അന്നം തരുന്ന പ്രൊഡ്യൂസേഴ്സ് നൂറ് എപ്പിസോഡൊക്കെ എടുത്ത് സെൻസറിങ്ങിന് വിടാൻ സാധിക്കുമോ എന്നും സീമ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിക്കുന്നു. എൻഡോസൾഫോനേക്കാളും വിഷം നിറഞ്ഞതാണ് ഇവിടുത്തെ രാഷ്ട്രീയമെന്ന് പറഞ്ഞ താരം പുതുതലമുറ ഈ വർഗീയതയും മറ്റും കണ്ടാണ് വളരുന്നതെന്നും കൂട്ടിച്ചേർത്തു. Pinarayi ക്ക് എഴുപത്തിയെട്ട് ലക്ഷത്തോളം, സതീശന് രണ്ട് ലക്ഷത്തോളം. ഇൻഷുറൻസ് ഇല്ല, ചികിത്സാ ചെലവ് സർക്കാർ വക. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും സ്വന്തമായും കുടുംബാംഗങ്ങളുടെയും ചികിത്സാ ചെലവിനത്തിൽ കൈപ്പറ്റിയത് ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന് വരെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ഇനത്തിൽ കൈപ്പറ്റിയ തുകയുടെ കണക്കുകളാണ് പൊതുഭരണ വകുപ്പ് അക്കൗണ്ട്സ് വിഭാഗം നൽകിയത്. ഈ കാലയളവിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ ചികിത്സയ്ക്കായി കൈപ്പറ്റിയത് എഴുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചികിത്സാ ചെലവ് ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. മുൻമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയുമായ എം വി ഗോവിന്ദൻ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപ കൈപ്പറ്റി. മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും ധനവകുപ്പ് മുഖാന്തരം പ്രത്യേക ഇൻഷുറൻസ് പദ്ധതികളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ലെന്നും സർക്കാർ അറിയിച്ചു. മന്ത്രിമാർ ചികിത്സാ ചെലവിനത്തിൽ കൈപ്പറ്റിയ തുകയുടെ കണക്കുകൾ ഇങ്ങനെയാണ്. കെ കൃഷ്ണൻകുട്ടി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, വി ശിവൻകുട്ടി പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം, എ കെ ശശീന്ദ്രൻ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം, ആന്റണി രാജു മുൻ മന്ത്രി ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം, ആർ ബിന്ദു നാല് ലക്ഷത്തി ഇരുപത്തെട്ടായിരം, അഹമ്മദ് ദേവർകോവിൽ മുൻ മന്ത്രി നാല് ലക്ഷത്തി ഇരുപതിനായിരം. വി എൻ വാസവൻ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. കടന്നപ്പള്ളി രാമചന്ദ്രൻ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം. വി അബ്ദുറഹ്മാൻ രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരം. കെ എൻ ബാലഗോപാൽ രണ്ട് ലക്ഷത്തി അയ്യായിരം. കെ രാജൻ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം. ജി ആർ അനിൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം. കെ രാധാകൃഷ്ണൻ തൊണ്ണൂറ്റി ഒൻപതിനായിരം. ജെ ചിഞ്ചുറാണി എൺപത്തി ആറായിരം. സജി ചെറിയാൻ ഇരുപത്തയ്യായിരം. മുഹമ്മദ് റിയാസ് പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. എൻ ജയരാജ് ചീഫ് വിപ്പ് പതിനാറായിരം. എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും നിരോധിച്ചിട്ടില്ലല്ലോ, അവരുടെ ഓഫീസിൽ പോയാൽ എന്താണ് തെറ്റ്? ബാന്ധവം സമ്മതിക്കുകയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചോദ്യവുമായി ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. Congress S D P I ബാന്ധവം നിഷേധിക്കാതെ നിയുക്ത M L A Rahul Mamkootathil. S D P I Jamaat-e Islami നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയാൽ എന്താണ് തെറ്റെന്ന നിലപാടിലാണ് രാഹുൽ. ഉപതെരഞ്ഞെടുപ്പിന് മുൻപുള്ള പ്രചാരണ വേളയിൽ എസ് ഡി പി ഐ നേതാക്കളോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നതിനെക്കുറിച്ച് ഒരു വാർത്താ ചാനൽ ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നിയുക്ത M L A. S D P ഐയെയും ജമാഅത്തെ ഇസ്ലാമിയും നിരോധിച്ച സംഘടനകളല്ലല്ലോ, അതിനാൽ അവരുടെ ഓഫീസിൽ പോകുന്നതിൽ എന്താണ് തെറ്റ്? എസ് ഡി പി ഐ പ്രവർത്തകർ പൊതുമധ്യത്തിൽ നിന്നെടുത്ത ചിത്രമാണെന്നും രാഹുൽ ന്യായീകരിച്ചു. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ S D P I Jamaat-e Islami സംഘടനകളുടെ വോട്ട് വേണ്ടെന്ന് വയ്ക്കാൻ യു ഡി എഫ് തയ്യാറാകുമോ എന്നത് തെരഞ്ഞെടുപ്പിൽ ഉടനീളം ഉയർന്ന ചോദ്യമായിരുന്നു. എന്നാൽ അതിന് കൃത്യമായ ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം. അതിനിടെയായിരുന്നു S D P I Jamaat-e Islami നേതാക്കൾക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിലെത്തിയായിരുന്നു രാഹുൽ കൂടിക്കാഴ്ച നടത്തിയത്. മന്ത്രി സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും ഒളിച്ചു കളിച്ച് സർക്കാർ. തുടരന്വേഷണത്തിൽ ഇതുവരെ തീരുമാനമെടുത്തില്ല. സജി ചെറിയാൻ അപ്പീല് നൽകിയില്ല. കോടതിയലക്ഷ്യ നടപടി തുടങ്ങുമെന്ന് കേസിലെ പരാതിക്കാരൻ അഡ്വക്കേറ്റ് ബൈജു നോയൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സജി ചെറിയാനെ വെള്ളപൂശിയുള്ള പോലീസ് അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കൊണ്ടായിരുന്നു ഹൈക്കോടതി ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ കൊണ്ട് സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് ഒരാഴ്ചയായിട്ടും സർക്കാരിന് അനക്കമില്ല. കോടതി ഉത്തരവ് പോലീസ് ആസ്ഥാനത്തെത്തിയിട്ടും പുതിയ അന്വേഷണ സംഘത്തിൽ തീരുമാനമായില്ല. സജിക്കും സർക്കാരിന് മുന്നിൽ പ്രതിസന്ധി പലതാണ്. പുതിയ അന്വേഷണം വരുമ്പോൾ മന്ത്രി എങ്ങനെ സ്ഥാനത്ത് തുടരുമെന്ന ധാർമ്മിക പ്രശ്നം വീണ്ടും ഉയർന്നു കഴിഞ്ഞു. പക്ഷേ ഒരു കേസിൽ ധാർമ്മികതയുടെ പേരിൽ ഒരു തവണ മാത്രം മതി രാജിയെന്ന വിചിത്ര നിലപാടെടുത്തായിരുന്നു സജിക്കുള്ള സി പി എം പിന്തുണ. തന്നെ കേൾക്കാതെ ഉത്തരവിട്ടെന്ന വാദമായിരുന്നു സജി ഉന്നയിച്ചത്. അപ്പീലിന് സജി ചെറിയാന് പാർട്ടി അനുമതി നൽകിയെങ്കിലും അതിലും തീരുമാനമായില്ല. അപ്പീൽ പോയാലും വെല്ലുവിളിയുണ്ട്. വിമർശനം ഭരണഘടനയ്ക്കെതിരെ ആയതിനാൽ മേൽക്കോടതി അപ്പീൽ തള്ളിയാൽ രാജിയല്ലാതെ വേറെ വഴിയില്ലാത്ത പ്രശ്നമുണ്ട്. സജിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് കേസിലെ പരാതിക്കാരൻ അഡ്വക്കേറ്റ് ബൈജു നോയൽ കഴിഞ്ഞ ദിവസം ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. സജി ചെറിയാനെ രണ്ടാമതും സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കാൻ മടിച്ച ഗവർണറുടെ തുടർ നിലപാടും പ്രധാനമാണ്. പ്ലസ് ടു കോഴക്കേസിൽ ഹൈക്കോടതി വിധിക്ക് ശേഷം തന്നെ സമീപിച്ചത് മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിലുള്ള ആളാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. അയാളുടെ പേര് വെളിപ്പെടുത്തുന്നില്ല.
സൗമ്യനായ മനസ്സിനുടമയാണ് അയാളെന്നും കെ എം ഷാജി പറഞ്ഞു. ദുബായിൽ നിന്ന് തിരിച്ചെത്തിയ ഷാജി കൊച്ചിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. തനിക്കെതിരെ സുപ്രീം കോടതിയിൽ കേസ് നടത്താൻ മാത്രം സർക്കാർ ഒന്നര കോടിയിലേറെ ചിലവിട്ടു. തനിക്കെതിരെ കേസ് നടത്തി ധൂർത്തടിച്ചത് ഖജനാവിലെ പണമാണ്. ഇത് തിരിച്ചടയ്ക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും കെ എം ഷാജി പറഞ്ഞു. പ്ലസ് ടു കോഴക്കേസിൽ ഹൈക്കോടതി വിധിക്ക് ശേഷം സി പി എമ്മിലെ ഉന്നതൻ ഒത്തുതീർപ്പിന് സമീപിച്ചെന്ന് കെ എം ഷാജി കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. Pinarayi ക്കെതിരായ പരാമർശങ്ങൾ അവസാനിപ്പിക്കണമെന്നായിരുന്നു സി പി എമ്മിന്റെ ആവശ്യം. തനിക്കെതിരായ കേസിലെ വിധിയിൽ സുപ്രീം കോടതി മുഖ്യമന്ത്രിയുടെ പിടലിക്ക് പിടിച്ചു തള്ളുകയാണ് ചെയ്തതെന്നും കേസ് വിജയിക്കലല്ലായിരുന്നു സർക്കാർ ലക്ഷ്യമെന്നും ഷാജി വിമർശിക്കുന്നു. പലതവണ കായികമായി ആക്രമിക്കാൻ ശ്രമം നടന്നെന്നും ഷാജി ആരോപിച്ചു. പ്ലസ് ടു കോഴക്കേസിൽ ഷാജിക്കെതിരായ വിജിലൻസ് കേസ് റദ്ദാക്കിയതിനെതിരായ ഹർജികൾ സുപ്രീം കോടതി ഇന്നലെ തള്ളിയിരുന്നു. ഷാജി കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന ഒറ്റ മൊഴിയില്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഷാജി പണം ചോദിച്ചെന്ന ഒരു മൊഴിയെങ്കിലും കാട്ടിത്തരാമോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. അൻപത്തിനാല് സാക്ഷിമൊഴികൾ പരിശോധിച്ചുവെന്നും ഇങ്ങനെയെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാരെയും ഓരോ കേസിൽ പ്രതിയാക്കാമല്ലോ എന്നും കോടതി ചോദിച്ചു. എന്നാൽ അന്വേഷണം നടക്കുമ്പോൾ അത് പൂർത്തിയാകാതെ കേസ് റദ്ദാക്കിയത് ശരിയല്ലെന്നായിരുന്നു സംസ്ഥാനത്തിന്റെ വാദം. ഏതായാലും തനിക്കെതിരെ സുപ്രീം കോടതിയിൽ കേസ് നടത്താൻ മാത്രം സർക്കാർ ഒന്നര കോടിയിലേറെ ചെലവിട്ടുവെന്നും തനിക്കെതിരെ കേസ് നടത്തി ധൂർത്തടിച്ചത് ഖജനാവിലെ പണമാണെന്നും ഇത് തിരിച്ചടയ്ക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും കെ എം ഷാജി പറഞ്ഞതും തുറന്ന ചർച്ചകൾക്കിടയാക്കിയിട്ടുണ്ട്. പ്രസ്ഥാനത്തെ അപമാനിക്കാൻ ശ്രമിച്ച ഒരു മാധ്യമ പ്രവർത്തകനെയും വെറുതെ വിടില്ലെന്ന ഭീഷണിയുമായി കെ സുരേന്ദ്രൻ. പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചവരെയും കള്ളവാർത്ത കൊടുത്തവരെയും കൈകാര്യം ചെയ്യുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. പാലക്കാട് തോൽവിയിൽ സംസ്ഥാന ബി ജെ പിയിലെ പൊട്ടിത്തെറിക്കിടെ മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പ്രസ്ഥാനത്തെ അപമാനിക്കാൻ ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ലെന്നും പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചവരെയും കള്ളവാർത്ത കൊടുത്തവരെയും കൈകാര്യം ചെയ്യുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതിനിടെ പാലക്കാട് നഗരസഭയിലെ അസംതൃപ്തരായ ബി ജെ പി കൗൺസിലർമാരെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ സന്ദീപ് വാര്യർ നീക്കം തുടങ്ങി. പാലക്കാട് തോൽവിക്ക് പിന്നാലെ സംസ്ഥാന ബി ജെ പിയിൽ വൻ പൊട്ടിത്തെറി തുടരുമ്പോഴാണ് മാധ്യമങ്ങളോടുള്ള സുരേന്ദ്രന്റെ അരിശം. തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജ്യസന്നദ്ധത അറിയിച്ചായിരുന്നു ആദ്യം സുരേന്ദ്രൻ വിമർശനങ്ങളെ നേരിട്ടത്. കേന്ദ്രം തുടരാൻ നിർദ്ദേശിച്ചതോടെ പിന്നെ മാധ്യമ പ്രവർത്തകർക്കായി പഴി. ഇന്നലെ പരിഹാസമെങ്കിൽ ഇന്ന് ഭീഷണിയുടെ ലൈനാണ് കെ സുരേന്ദ്രൻ ഉള്ളത് എന്നാണ് ചില മാധ്യമങ്ങളുടെ വിമർശനം. അച്ചടക്കത്തിന്റെ വാളോങ്ങി വിമർശകരെ നേരിടാനാണ് നേതൃത്വത്തിന്റെ നീക്കം. പരസ്യ വിമർശനം പാടില്ലെന്നാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതൃപ്തരായ സംസ്ഥാന നേതാക്കളുമായി കേന്ദ്ര നേതൃത്വം അടുത്ത മാസം ആദ്യം ചർച്ച ചെയ്യും. പരസ്യ വിമർശനം ഉന്നയിച്ച ശിവരാജനോടും പ്രമീള ശശിധരനോടും വിശദീകരണം ചോദിക്കാൻ ശ്രമമുണ്ട്. പക്ഷെ പാലക്കാട് എന്തെങ്കിലും നടപടി വന്നാൽ അസംതൃപ്തർ മറുകണ്ഠം ചാടുമോ എന്ന പേടിയും പാർട്ടിക്കുണ്ട്. നഗരസഭയിലെ അസംതൃപ്തരായ കൗൺസിലർമാരുമായി സന്ദീപ് വാര്യർ ചർച്ച നടത്തുന്നുണ്ട്. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം തള്ളിപ്പറയുന്നവർ രാഷ്ട്രീയമായി അനാഥരാകില്ലെന്ന സന്ദീപിന്റെ പോസ്റ്റ് അമർഷമുള്ളവർക്കുള്ള സന്ദേശമെന്നുള്ള ചർച്ചകളും സജീവമായി കഴിഞ്ഞു.
നവീൻ ബാബുവിന്റേത് കൊലപാതകമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിൽ? കേസ് ഡയറി ഹാജരാക്കണം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ നൽകിയ പരാതിയിൽ കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. അന്വേഷണം സംബന്ധിച്ച് സത്യവാങ്മൂലവും നൽകണം. പ്രത്യേക അന്വേഷണ സംഘം ഇൻസ്പെക്ടർക്കാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് നിർദ്ദേശം നൽകിയത്. സി ബി ഐക്ക് നോട്ടീസ് അയക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഹർജി തീർപ്പാക്കുന്നതുവരെ എസ് ഐ ടി അന്തിമ റിപ്പോർട്ട് നൽകുന്നത് തടയണമെന്ന ഹർജിക്കാരുടെ ഇടക്കാല ആവശ്യം ഹൈക്കോടതി അനുവദിച്ചില്ല. അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി വ്യക്തമാക്കി. ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രതി തെളിവുകൾ നിർമ്മിക്കുകയാണെന്ന് ഹർജിക്കാരുടെ അഭിഭാഷകൻ വാദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രോട്ടോകോൾ പ്രകാരം പ്രതിയുടെ താഴെയുള്ളവരാണ്. നവീൻ ബാബുവിന് കൈക്കൂലി നൽകിയെന്ന് പറയുന്ന പ്രശാന്തന്റെ പേരും ഒപ്പും വ്യത്യസ്തമാണ്. അന്വേഷണ സംഘം പ്രതികളെ സഹായിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം എന്ന പേര് മാത്രമേ ഉള്ളൂ എന്നും ഹർജിക്കാർ വാദിച്ചു. എ ഡി എമ്മിന്റെ മരണത്തിൽ സർക്കാർ അന്വേഷണം പ്രഹസനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. വ്യാജരേഖ ഉണ്ടാക്കിയ ആൾക്കെതിരെ അടക്കം അന്വേഷണമില്ല. എല്ലാത്തിലും ഒളിച്ചുകളിയാണ്. കൊലപാതകമെന്ന കുടുംബത്തിന്റെ സംശയം ഞെട്ടിപ്പിക്കുന്നതാണ്. തുടക്കം മുതൽ നവീനെ കൈക്കൂലിക്കാരനാക്കാനാണ് സർക്കാരിന്റെ തിടുക്കം. പിന്നിൽ വലിയ ദുരൂഹതകളുണ്ട്. വലിയ സാമ്പത്തിക ബിനാമി ഇടപാടുകളുണ്ടെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. മരിക്കുന്നതിന് മുൻപുള്ള മണിക്കൂറുകളിൽ നവീൻ ബാബുവിന് എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ലെന്ന് കുടുംബം പറഞ്ഞു. അതേസമയം ഹർജി തീർപ്പാക്കുന്നതുവരെ അന്തിമ റിപ്പോർട്ട് അന്വേഷണ സംഘം സമർപ്പിക്കുന്നത് തടയണമെന്ന കുടുംബത്തിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി നിലപാട് സ്വീകരിച്ചു. എ ഡി എമ്മിന്റെ മരണം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഇൻസ്പെക്ടറാണ് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടത്. കൊലപാതകമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് കോടതി ചോദിച്ചു. അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്ന് പറയുന്നതിൽ പ്രതി രാഷ്ട്രീയ നേതാവാണെന്നതിൽ ഉപരി മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും കോടതി ചോദിച്ചു. കേസ് ഡയറിയും സത്യവാങ്മൂലവും ഡിസംബർ ആറിനകം സമർപ്പിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കേസ് ഡിസംബർ ആറിന് വീണ്ടും പരിഗണിക്കും. അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കോടതി അറിയിച്ചു. പ്രതി ദിവ്യയ്ക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്നും അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്നും കുടുംബം ആരോപിച്ചു. സർക്കാരും സി പി എമ്മും വേട്ടക്കാർക്കൊപ്പം കൊലപാതകാരോപണം ഞെട്ടിക്കുന്നത് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. സർക്കാരും സി പി എമ്മും നവീൻ ബാബുവിന്റെ കേസിൽ ഇരകൾക്കൊപ്പമല്ല വേട്ടക്കാരോടൊപ്പമാണ് എന്ന പ്രതിപക്ഷത്തിന്റെ നിലപാട് ശരിവെക്കുന്നതാണ് നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ കൊടുത്ത സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. കൈക്കൂലി ചോദിച്ചു എന്ന് പറയുന്ന വ്യാജരേഖ ഉണ്ടാക്കിയവരെ കുറിച്ച് അന്വേഷണമില്ല. നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി കുടുംബത്തോടൊപ്പമാണെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി കേസിലെ പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വീകരിക്കാൻ ഭാര്യയെ പറഞ്ഞയച്ചത് സി പി എമ്മിന്റെ ഇരട്ടത്താപ്പാണ്. ഗൗരവതരമായ വീഴ്ചകൾ ഹർജിയിൽ പറയുന്നുണ്ട്. ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കുന്നുണ്ടെന്ന കുടുംബത്തിന്റെ ആരോപണം ഞെട്ടിക്കുന്നതാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇതിൽ വലിയ ദുരൂഹതകളുണ്ട്. പെട്രോൾ പമ്പ് ആരുടേതാണ്? പ്രശാന്തന് കോടികൾ മുടക്കി പമ്പ് തുടങ്ങാനുള്ള കഴിവില്ല. ആരുടെ ബിനാമിയാണ് പ്രശാന്തൻ എന്നതാണ് ചോദ്യം. അന്വേഷണം ശരിയായ രീതിയിൽ നടന്നാൽ ആ ബിനാമി ഇടപാട് വരെ പുറത്തുവരും. വലിയ സാമ്പത്തിക ഇടപാടാണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ടയാളുടെ ബിനാമിയായിട്ടാണ് പ്രശാന്തൻ പ്രവർത്തിച്ചിരുന്നത്. കോടതി സമ്മതിക്കാതിരുന്നതുകൊണ്ട് ദിവ്യയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ടും ദിവ്യയെ സാന്ത്വനിപ്പിക്കാനും പ്രീതിപ്പെടുത്താനുമാണ് പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയടക്കം പോയതെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇത് സംബന്ധിച്ച് ദിവ്യയ്ക്ക് കുറെ രഹസ്യങ്ങൾ അറിയാം. അത് വെളിപ്പെടുത്തുമോ എന്ന പേടി പാർട്ടിയുടെ നേതാക്കന്മാർക്കുണ്ട്.
നവീൻ ബാബുവിനെതിരായ പി പി ദിവ്യയുടെ പ്രസംഗം അവർക്ക് വേണ്ടി തന്നെ ആയിരുന്നോ അതോ മറ്റാർക്കെങ്കിലും വേണ്ടിയായിരുന്നോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോഴും ദിവ്യയെ തള്ളിപ്പറയാതെ നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന സംശയമുള്ള രീതിയിലാണ് സി പി എം നേതാക്കൾ സംസാരിക്കുന്നതെന്നും വി ഡി സതീശൻ ആരോപിച്ചു. പരുമല ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ ചൊല്ലിപ്പോര് പതിനൊന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാർ രാജിക്കത്ത് നൽകി. സേവ് ബി ജെ പിയും കുറുവാ സംഘവും പോസ്റ്ററിന് പിന്നിൽ ഗൂഢാലോചന, മാധ്യമപ്രവർത്തകനും പങ്കെന്ന് കെ സുരേന്ദ്രൻ. തന്നെ തോൽപ്പിക്കാൻ ഇരുപത്തിയേഴായിരം വോട്ട് മറിച്ചുവെന്നാണ് എസ് ഡി പി ഐ പറഞ്ഞത്. പാലക്കാടും സംഭവിച്ചത് അതുതന്നെയാണെന്ന് പി സി ജോർജ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ എൽ ഡി എഫിന് Jamaat-e Islami S D P I പിന്തുണയുണ്ടെന്ന പ്രചാരണം തെറ്റെന്ന സി പി എം. വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടികൾ ഉൾപ്പെടെ ആലോചിക്കുമെന്നാണ് സി പി എം പറയുന്നത്. പരുമല ലോക്കൽ കമ്മിറ്റിയിലെ പതിനെട്ട് ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ പതിനൊന്ന് പേർ രാജിക്കത്ത് നൽകിയതോടെ സി പി എം വീണ്ടും വെട്ടിൽ. സംസ്ഥാന സെക്രട്ടറിക്കാണ് കത്ത് നൽകിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് നടന്ന ലോക്കൽ സമ്മേളനത്തിൽ തിരഞ്ഞെടുത്ത സെക്രട്ടറി ഷിബു വർഗീസിനോട് വിരുദ്ധതയുള്ളവരാണ് രാജി നൽകിയത്. ലോക്കൽ സമ്മേളനം ബഹളത്തിലും ഇറങ്ങിപ്പോകലിലും കലാശിച്ചു. സമ്മേളനത്തിൽ ആദ്യ അവസാനം പങ്കെടുത്ത സി പി എം ജില്ലാ സെക്രട്ടറി ഉദയഭാനുവിനോട് അന്ന് ഒരു വിഭാഗം പ്രതിനിധികൾ തട്ടിക്കയറുകയും ചെയ്തു. പരുമലയിലെ പതിനെട്ട് ബ്രാഞ്ചുകളിലെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് അൻപത്തി ആറ് പ്രതിനിധികളാണ് അന്ന് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ഷിബു വർഗീസിനെ പ്രഖ്യാപിച്ചതോടെ പ്രതിനിധികൾ ഒന്നടങ്കം ബഹളവും മുദ്രാവാക്യങ്ങളുമായി രംഗത്തെത്തി. ഷിബു വർഗീസിനെ യാതൊരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് അന്ന് പ്രതിനിധികളിൽ ഭൂരിപക്ഷവും പറഞ്ഞിരുന്നു. ഈ വാദങ്ങളൊന്നും അംഗീകരിക്കാൻ നേതൃത്വം തയ്യാറായിരുന്നില്ല. അന്ന് മുപ്പത്തിയേഴ് പ്രതിനിധികൾ മുദ്രാവാക്യം വിളിച്ചിറങ്ങിപ്പോയിരുന്നു. ഷിബു വർഗീസിനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയില്ലെങ്കിൽ ഇറങ്ങിപ്പോയ ബ്രാഞ്ച് സെക്രട്ടറിമാർ അടക്കമുള്ളവർ രാജിവെക്കുമെന്ന് അന്നേ പ്രഖ്യാപിച്ചിരുന്നതാണ്. ജില്ലാ സെക്രട്ടറി ഏകപക്ഷീയമായ തീരുമാനം അടിച്ചേൽപ്പിക്കുകയായിരുന്നുവെന്ന് ആരോപിച്ച് പ്രതിനിധികൾ ഒപ്പിട്ട പരാതി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയിരുന്നു. ബി ജെ പിക്കെതിരെ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററിന് പിന്നിൽ മാധ്യമപ്രവർത്തകർക്കടക്കം പങ്കുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കോഴിക്കോട് നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ട സേവ് ബി ജെ പി പോസ്റ്ററുകളെക്കുറിച്ചായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. മാധ്യമപ്രവർത്തനം എങ്ങനെയാകരുത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് പ്രമുഖ ചാനലുകളുടെ ചില ബ്രേക്കിംഗ് ന്യൂസുകളും രാത്രിയിലുള്ള ചർച്ചയും. സ്വന്തം ചാനലിലെ മാധ്യമപ്രവർത്തകനും രണ്ട് സാമൂഹ്യ വിരുദ്ധരും ഗൂഢാലോചന നടത്തി പാർട്ടി ഓഫീസിന് മുന്നിലെ നൈൻ ബോർഡിലും പാരമ്പര്യം അവകാശപ്പെടുന്ന കാലിക്കറ്റ് പ്രസ് ക്ലബിന് മുന്നിലും രണ്ട് പോസ്റ്ററുകൾ ഒട്ടിക്കുന്നു. അത് ബ്രേക്കിംഗ് ന്യൂസ് ആകുന്നു. മറ്റുള്ള ചാനലുകാർ അത് ഏറ്റുപിടിക്കുന്നു. ആരാണ് ഈ പോസ്റ്റർ ഒട്ടിച്ചതെന്നും അതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനയും വൈകാതെ തിരിച്ചറിയാൻ കഴിഞ്ഞു. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ആർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു തരംതാണ പണി അത് ചർച്ചയ്ക്ക് മാത്രമുള്ള പ്രധാന സംഭവമായി ചർച്ച ചെയ്യുന്നിടത്താണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ നിലവാരം പൊതുസമൂഹത്തിന് കൂടുതൽ ബോധ്യപ്പെടുന്നത്. പിതൃശൂന്യമായ മാധ്യമപ്രവർത്തനമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ബി ജെ പിയെ എതിർക്കുന്നവർക്ക് പോലും മനസ്സിലായിരിക്കുന്നുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
V Muraleedharan, K Surendran, P Raghunath എന്നിവർ ബി ജെ പിയിലെ കുറുവാ സംഘമാണെന്നും ഇവരെ പുറത്താക്കണമെന്നുമാണ് പോസ്റ്ററിൽ എഴുതിയിരുന്നത്. ബി ജെ പി കേരള ഘടകത്തിൽ പൊട്ടിത്തെറിയും അടിമുടി കലഹവുമാണെന്ന് വരുത്തി തീർക്കാൻ കഴിഞ്ഞ മൂന്ന് ദിവസമായി ചില മാധ്യമങ്ങൾ നടത്തുന്ന പ്രചാരണ വേലകൾക്കെതിരെ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സേവ് ബി ജെ പി പോസ്റ്ററുകൾക്ക് പിന്നിലുള്ള ഗൂഢാലോചനയെക്കുറിച്ച് നേതൃത്വം പ്രതികരിച്ചത്. കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വർഗീയവൽക്കരണം എത്രത്തോളം അപകടകരമായി മാറിയെന്ന ചോദ്യമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം ഉയർത്തുന്ന ചോദ്യമെന്ന് പി സി ജോർജ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുന്നേറ്റം എത്ര അപകടകരമാണെന്ന് ചിന്തിക്കാനുള്ള അവസരമായാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന് പി സി ജോർജ് പറഞ്ഞു. താൻ അനുഭവസ്ഥനാണ്. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ ഇരുപത്തിയേഴായിരം മുസ്ലിം വോട്ടുകൾ ഒറ്റയടിക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുത്ത് തന്നെ തോൽപ്പിച്ചു. എസ് ഡി പി ഐ എന്ന് പറഞ്ഞാലും ഞങ്ങളെല്ലാം ഒന്നാണെന്ന് പിന്നീട് എസ് ഡി പി പിന്നീട് എസ് ഡി പി ഐക്കാർ വിളിച്ചു പറഞ്ഞു. അടുത്തത് തൊടുപുഴയാണെന്നാ പറഞ്ഞത്. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാലക്കാട് ആവർത്തിച്ചു. ഇത് പറയുമ്പോൾ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ രണ്ടു ദിവസം മുൻപ് ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും സി പി എമ്മിനെ പ്രതിനിധീകരിക്കുന്ന കെ ടി ജലീലും എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും നിരോധിത സംഘടനകളെ മുസ്ലിം നേതാക്കന്മാരും ഒരുമിച്ചൊരു മുറിയിൽ കൂടിയെന്ന് പി സി ജോർജ് ആരോപിച്ചു. അതെന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അതെന്ത് രാഷ്ട്രീയമാണെന്നും ആ രാഷ്ട്രീയമാണ് പാലക്കാട് ബി ജെ പിയെ പരാജയപ്പെടുത്തിയതെന്നും പി സി ജോർജ് പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകൾ ഉണ്ടായെന്ന് കരുതുന്നില്ല. പാലക്കാട് തോൽവിയുടെ പേരിൽ പാർട്ടിക്കുള്ളിലെ പ്രതിസന്ധി മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധിയാണ്. താൻ അന്വേഷിച്ചതിൽ ആർക്കും ഒരു പ്രതിസന്ധിയുമില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ പ്രസിഡന്റുമാർ മാറണമെന്ന് പറഞ്ഞാൽ എപ്പോഴും മാറാനേ സമയമുണ്ടാകും. ജയിച്ചപ്പോൾ പ്രസിഡന്റിന് പ്രൊമോഷൻ കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നതെന്ന് പി സി ജോർജ് മാധ്യമങ്ങളോട് ചോദിച്ചു. എൽ ഡി എഫ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് ഭരിക്കുകയാണെന്ന പ്രചാരണം വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടികൾ ഉൾപ്പെടെ ആലോചിക്കുമെന്നും പ്രസ്താവനയിൽ സി പി എം വ്യക്തമാക്കി. K T U V C നിയമനം ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് അന്ന് നിലനിന്നിരുന്ന സാഹചര്യത്തിലെന്ന് കോടതി. സുപ്രീം കോടതി വിധിയനുസരിച്ച് തീരുമാനിക്കേണ്ടത് ഗവർണർ. സാങ്കേതിക സർവകലാശാലയിൽ വി സിയായി ഡോക്ടർ സിസ തോമസിനെ നിയമിച്ചത് ചോദ്യം ചെയ്ത് സർക്കാർ ഫയൽ ചെയ്ത ഹർജിയിൽ അന്ന് നിലനിന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ്, ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. സർക്കാർ നൽകുന്ന പാനലിൽ നിന്നും താൽക്കാലിക വി സി നിയമിക്കാനാണ് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരുന്നത്. എന്നാൽ കണ്ണൂർ വി സി ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനം ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത അപ്പീലിൽ വി സി നിയമനത്തിൽ സർക്കാർ ഇടപെടൽ പാടില്ലെന്ന സുപ്രീം കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടി ഡിവിഷൻ ബെഞ്ചിന്റെ വ്യക്തത തേടി ഗവർണർ നൽകിയ അപേക്ഷയിലാണ് ഡിവിഷൻ ബെഞ്ച് നിലപാട് വ്യക്തമാക്കിയത്. കെ ടി യുവിന്റെ ചുമതല വഹിച്ചിരുന്ന ഡിജിറ്റൽ സർവകലാശാല വി സി ഡോക്ടർ സജി ഗോപിനാഥ് കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് സാങ്കേതിക സർവകലാശാല വി സിയുടെ ചുമതല നൽകുന്നതിന് സജി ഗോപിനാഥ് ഉൾപ്പെടെ മൂന്ന് പേരുടെ പാനൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഗവർണർക്ക് സമർപ്പിച്ചതിനെ തുടർന്നാണ് ഗവർണർ ഡിവിഷൻ ബെഞ്ചിന്റെ വിശദീകരണം തേടിയത്. സുപ്രീം കോടതി വിധിയനുസരിച്ച് ഗവർണർക്ക് നീതിയുക്തമായ തീരുമാനമെടുക്കാനാകുമെന്ന് ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു.